ഹായ് ഹലോ, ഇന്ന് കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നേ. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷം മുൻപ് ഞങ്ങളുടെ പറമ്പിലെ കുറേ മരങ്ങൾ മുറിച്ചു മാറ്റുമ്പോഴും അന്ന് പാകമാകാതെ നിന്ന ഏഹ്, അഞ്ചാറ് വട്ടമരങ്ങൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു നിൽക്കുന്നുണ്ട്. വട്ടമരം അല്ലെങ്കിൽ പൊരിയണി മരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മരം നിൽക്കുന്നത് കാരണം ഞങ്ങൾ കൃഷി ആ, ചെയ്തിരിക്കുന്ന മറ്റ് ചെറിയ ആ, തൈകളൊന്നും അങ്ങോട്ട് വളർന്നു വരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി അതിനെ ഒന്ന് മുറിച്ച് മാറ്റാമെന്ന് വിചാരിച്ചു. അതിലൊരു പ്രശ്നം കൂടെയുണ്ട്. ഈ മരം മുറിക്കുന്ന സമയത്ത് എൻ്റെ ചെറിയ തൈകളിലൊന്നും വീഴാ- വീഴാതെ ആയിരിക്കണം മുറിക്കേണ്ടത്. കാരണം ഞാനവിടെ വാഴ നട്ടിട്ടുണ്ട്, മറ്റു കുറച്ച് ചെറിയ ചെറിയ കൃഷിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൊന്നും വീഴാതെ ആയിരിക്കണം മുറിക്കണമെന്ന് പറഞ്ഞു. സ്വന്തം ചേച്ചിയുടെ പറമ്പായതുകൊണ്ടാണോ ജോലിയിലുള്ള ആത്മാർത്ഥത കൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും എൻ്റെ അനിയൻ ആ മരത്തിൽ കയറി ചെറിയ ചില്ലകളെല്ലാം ആ, വളരെ സൂക്ഷ്മമായി തന്നെ ഉം, താഴോട്ടിട്ടതിന് ശേഷമാണ് ആ മരം മുറിച്ചത്. നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദനയാണ് തോന്നുന്നത്. ഓ, ഞാൻ സാധാരണയായി മരങ്ങളൊന്നും മുറിച്ച് മാറ്റുന്നത് ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. പിന്നെ ഒരു ചൊല്ലുണ്ടല്ലോ, സ്വർണം കായ്ക്കുന്ന മരമാണേലും പുരയ്ക്ക് മുകളിൽ വളർന്നു കഴിഞ്ഞാൽ അത് വെട്ടിമാറ്റണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ, ഈ മരങ്ങളൊക്കെ ഞാൻ വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഈ മരം സാധാരണയായിട്ട് വന്ന് വാങ്ങുന്നത് തീപ്പെട്ടി ഉണ്ടാക്കാനായിട്ടാണ്. തീപ്പെട്ടി കൊള്ളി ഉണ്ടാക്കുന്നത് ഈ മരം കൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് സാധാരണയായി ഈ വട്ടമരം ആൾക്കാർ വാങ്ങുന്നത്. പിന്നെ പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത്, ഞാൻ എൻ്റെ അനിയനോട് പറഞ്ഞത് ഇവിടെ നിന്ന് മുറിക്കുമ്പോഴത്തേക്ക്, ഈ മരം മുറിച്ച് മാറ്റുമ്പോഴത്തേക്ക് എൻ്റെ വാഴകളിലോ അല്ലെങ്കിൽ ഞാൻ നട്ടേക്കുന്ന ഒന്നിലും ഒരു കേടുപാടും വരാതെ മാക്സിമം ശ്രദ്ധിച്ച് വേണം ന- ഉം, അത് മുറിക്കാനെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു വാഴയ്ക്കും ഒരു കേടും വരാതെയാണ് അവർ ആ മരം മുറിച്ചത്. വളരെ ശ്രദ്ധയോടെയാണ് അവർ മരം മുറിച്ചത്. അതൊരു കാര്യം പറയാം, എൻ്റെ പറമ്പായതുകൊണ്ട് മാത്രമല്ല, അവരെവിടെ ജോലിക്ക് പോയാലും വളരെയധികം സൂക്ഷ്മതയോടെ തന്നെയാണ് ഈ മരങ്ങളൊക്കെ അവർ മുറിച്ച് മാറ്റുന്നത്. അപ്പം തിരുവനന്തപുരത്താണ് ഇവർ കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നത്. മറ്റു ജില്ലകളിലോട്ട് പോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ, അതായത് യാത്രാ ചാർജ് കൂടുതലായതുകൊണ്ടാണ് അവർ ദൂരോട്ടൊന്നും പോകാത്തത്. ഈ തിരുവനന്തപുരത്തിനകത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരെ ആ, ഇതുപോലെ മരം മുറിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഞാൻ കോൺടാക്റ്റ് നമ്പറും കൂടെ ഇതിലോട്ട് കൊടുത്തേക്കാം.
തെങ്ങ് വരും, തെങ്ങ് വരും, അവിടെയൊക്കെ പിടിച്ചാൽ.
പിന്നെ എൻ്റെ പറമ്പിൽ വണ്ടി ഇറങ്ങാത്തത് കൊണ്ട് തന്നെ അവർക്ക് റോഡിലോട്ട് ചുമന്ന് കയറ്റാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് അവരുടെ ആവശ്യത്തിനുള്ള അളവിൽ അളന്നിട്ടാണ് അവർ മുറിച്ച് റോഡിലോട്ട് കൊണ്ടുപോകുന്നത്, വണ്ടിയിൽ കയറ്റാനായിട്ട് കൊണ്ടുപോയത്. ഇപ്പോഴൊക്കെ സർവ്വസാധാരണയായി നമ്മൾ കണ്ടുവരുന്നത് ഇത്തരം വലിയ മരങ്ങളൊന്നും ആരും വെച്ച് പിടിപ്പിക്കാറില്ല. പകരം രണ്ടോ മൂന്നോ വർഷം കൊണ്ട് കായ്ക്കുന്നതും ചെറിയ ബഡ് തൈകളൊക്കെയാണ് എല്ലാവരും വാങ്ങി നടുന്നത്. മാവോ പ്ലാവോ മറ്റെന്ത് തൈകളായാലും ഞങ്ങളിവിടെ കുറേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള മരങ്ങളാണ് കൂടുതലും എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. അതാകുമ്പോൾ അടുത്തുള്ള പുരയിടക്കാർക്കും ഒരു പ്രശ്നമില്ല. മാത്രമല്ല കുറച്ച് പറമ്പൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ മരം കൊണ്ട് തന്നെ ആ പറമ്പ് ഫുള്ള് നിറഞ്ഞു പോകും. പിന്നെ വേറൊന്നും നടാൻ പറ്റത്തില്ല. ഈ മറ്റു ബഡ് തൈകളാകുമ്പോൾ ഒത്തിരി അങ്ങ് വളർന്ന് പടർന്ന് വളരാത്തത് കൊണ്ട് തന്നെ നിറയെ മരങ്ങൾ നമുക്ക് വെച്ച് പിടിപ്പിക്കാനും സാധിക്കും. കുറച്ച് സ്ഥലത്തിൽ സ്ഥലത്തിനകത്ത് തന്നെ ഒത്തിരി ഫലവൃക്ഷങ്ങളൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാനും സാധിക്കും. പിന്നെ ഈ വയണ ഇലയും ഇവിടെ മുറിച്ചതായിരുന്നേ. അപ്പം ഞാൻ പോകുന്ന വഴിക്ക് കുറച്ച് ഇലയും എടുത്തുകൊണ്ടാണ് പോകുന്നത്. എന്നെന്തായാലും അപ്പം ആവിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, see you.